കോഴിക്കോട് കൊടുവള്ളി നഗരസഭ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിന് പിന്നാലെ പുതിയ നഗരസഭാ സെക്രട്ടറിയെ നിയമിച്ച് തദ്ദേശ വകുപ്പ് ഇന്ന് ഉത്തരവിറക്കി. കോഴിക്കോട് ജില്ലാ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ അനിൽകുമാർ നൊച്ചിയിലാണ് പുതിയ സെക്രട്ടറി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ പ്രകാരമാണ് സെക്രട്ടറിയെ മാറ്റിയിരിക്കുന്നത്.
പുതുക്കിയ വോട്ടർ പട്ടികയിൽ 1000-ത്തിലധികം വോട്ടുകൾ നഷ്ടമായെന്ന പരാതിക്ക് പിന്നാലെ പത്തിലധികം ദിവസമായി നഗരസഭാ സെക്രട്ടറി മനോജ് ഓഫീസിലെത്തിയിരുന്നില്ല. ക്രമക്കേടുകൾ ആരോപിച്ച് സെക്രട്ടറിക്കെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. UDF നേതാക്കൾ നേരിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിച്ചതിന് പിന്നാലെയാണ് സെക്രട്ടറിക്കെതിരായ നടപടി. കോഴിക്കോട് ജില്ലാ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ അനിൽകുമാർ നൊച്ചിയിലായിരിക്കും പുതിയ സെക്രട്ടറി. വോട്ട് മാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖകളോ നോട്ടീസോ നഗരസഭയിൽ ഇല്ല എന്ന നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ കത്ത് വിവാദമായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് തദ്ദേശ ഭരണ വകുപ്പിന്റെ ഉത്തരവ്. ഓൺലൈനിൽ പൂർണ്ണമായും വോട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. UDF ഭീഷണി മൂലമാണ് മനോജിന് ഓഫീസിലെത്താൻ കഴിയാതിരുന്നതെന്നാണ് CPIM നിലപാട്. കൊടുവള്ളിയിലേത് ഗുരുതരമായ പ്രശ്നമാണെന്ന് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയിരുന്നു. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ കണ്ടെത്തലുകൾ LSGD joint director ശരിവെക്കുകയും ചെയ്തതോടെയാണ് വിവാദങ്ങൾ ആളിക്കത്തിയത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.